عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, വിധികർത്താക്കളെ, സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ജഗന്യേതാവായ അള്ളാഹു ഒരു റബീഉൽ അവ്വൽ കൂടെ സാക്ഷിയാവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ വേളയിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ലോകത്തിനാകമാനം അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ടാണ് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്യുന്നത്. സർവ്വചരാചരങ്ങളും സ്തുതി കീർത്തനങ്ങളും ആലപിച്ച നിമിഷം, അധർമ്മത്തിന്റെ കോട്ടക്കൊത്തളങ്ങൾ തകർന്നിടിഞ്ഞ സമയം, അതായിരുന്നു തിരുദൂതരുടെ ജന്മദിനം. അന്ധകാര നിബിഡമായ ആറാം നൂറ്റാണ്ടിന്റെ മലീമസമായ അന്തരീക്ഷത്തിലേക്ക് ആ തിരുപിറവി സംഭവിച്ചപ്പോൾ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും കുളിർക്കാറ്റ് അറേബ്യൻ മണലാരണ്യത്തെ തന്നെ ആനന്ദം കൊള്ളിച്ചു. പ്രിയമുള്ളവരെ, എന്തായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിന്റെ ചരിത്രം? ജാതി മത വർഗ ഭേദമന്യേ പരസ്പരം സംഘടനകളുടെ അറേബ്യ, പെണ്ണും കള്ളും യുദ്ധവും ജീവിതോപാധിയായി കണ്ടിരുന്ന ജനത, സ്വാർത്ഥ താല്പര്യം കൊണ്ട് ജീവിതം ഹോമിച്ച് മസ്തിഷ്കം മരവിച്ച് പോയ അഹന്തതയുടെ കോമരങ്ങൾ. ഇങ്ങനെ ആറാം ജഗത്തം മാത്രം വാണിരുന്ന ഈ സമുദായത്തെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ധർമ്മത്തിന്റെയും സമുദായകരാക്കി സ്നേഹ വിപ്ലവത്തിന്റെ ഐതിഹാസിക ചരിത്രം തീർത്ത സമൂഹമാക്കി മാറ്റിയെടുക്കാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ അത്തരമൊരു സമുദായ നായകനെ ദർശിക്കാൻ പോലും ഒരാൾക്കും സാധ്യമല്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ സമകാലിക ലോകത്തെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആറാം നൂറ്റാണ്ടിനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ ധാർമ്മികതകൾ വലിച്ചെറിഞ്ഞ് വാരിപ്പുണരാൻ ആധുനിക ലോകം വെമ്പൽ കൊള്ളുകയാണ്. ഇത്തരം സന്ദർഭങ്ങളെയും പ്രവർത്തനങ്ങളെയും കൊണ്ട് മാത്രമാണ് ഇന്ന് ലോകത്ത് ശാന്തിയും സമാധാനവും നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ ബെർണാഡ് ഷാ പറഞ്ഞത്, പ്രശ്ന സങ്കീർണമായ ഇന്ന് ലോകത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സുഖമായി കഴിയാമായിരുന്നു. പ്രിയമുള്ളവരെ, പിറന്നത് പെൺകുഞ്ഞെന്നറിഞ്ഞാൽ നിർഭയം ജീവനോടെ കുഴിച്ചു മൂടിയ കാട്ടാളന്മാർക്ക് മുമ്പിൽ രണ്ട് പെൺമക്കളെ വിദ്യ നൽകി വളർത്തി വലുതാക്കിയവന് പരലോകത്ത് പ്രതിഫല കൂമ്പാരമുണ്ടെന്ന സന്ദേശം എത്തിച്ച്, സ്ത്രീക്ക് സ്വത്തവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച്, അവിടുത്തെ ജ്ഞാന വെളിച്ചമേകി, സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വിത്തുകൾ പാകി, വർണ്ണവിവേചനത്തെ പടികടത്തി കറുകറുത്ത ബിലാൽ തങ്ങളെയും വെളുവെളുത്ത സൽമാനുൽ ഫാരിസി തങ്ങളെയും സാഹോദര്യത്തിന്റെ ഒരൊറ്റ പൂമാലയിൽ കോർത്തു. ഇങ്ങനെ അവിടുന്ന് രചിച്ച സുഹൃത്ത് വിപ്ലവം വിവരിക്കാനാവില്ല. വിമർശകരുടെ ആരോപണ നൂലാമാല പോലെ വാളുകൊണ്ടല്ല പരിശുദ്ധ ദീനിനെ പടിപടിയായി ഉയർത്തിയത്. മറിച്ച് ഉത്കൃഷ്ടവും വരിഷ്ഠവുമായ സ്വഭാവത്തിലൂടെയായിരുന്നു. ആ സ്വഭാവ മഹിമ കണ്ട്, സഹന വായ്പ കണ്ട് എത്രയെത്ര പേരാണ് വിശുദ്ധ ഇസ്ലാം പുൽകിയത്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാത പിന്തുടരാൻ നാം ശ്രമിക്കണം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രസംഗത്തിന് വിരാമമിടുകയായി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال الله سبحانه وتعالى: وما أرسلناك إلا رحمة للعالمين. وقال النبي صلى الله عليه وسلم: ارحموا من في الأرض يرحمكم من في السماء. മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കുന്ന അഭിവന്യരായ ഉസ്താദുമാരെ, പ്രിയ രക്ഷിതാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അനുഗ്രഹീത പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ അവിടുത്തെ അവദാനങ്ങൾ പാടുവാനും പറയുവാനും അവസരം നൽകിയ പ്രപഞ്ചനാഥനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങാം. അൽഹംദുലില്ലാ. എത്ര കേട്ടാലും എത്ര പഠിച്ചാലും തീരാത്ത ഒരു മഹനീയ വ്യക്തിത്വം തന്നെയാണ് പുണ്യപ്രവാചകൻ. പ്രവാചകനെ കുറിച്ച് പഠിക്കുന്നവർ പോലും ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, Is there any man greater than he? എന്ന് വെച്ചാൽ പ്രവാചകനേക്കാൾ അത്യുന്നതനായ മറ്റാരുണ്ട്? എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പറയുന്നു, മതനേതാക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ചവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്നാണ്. ലോകപ്രസിദ്ധകാരനായ ഗ്രന്ഥകാരൻ മൈക്കിൾ എച്ച് ഹാർട്ട് തന്റെ The 100 എന്ന പുസ്തകത്തിലൂടെ ഏറ്റവും അധികം ജനങ്ങളെ സ്വാധീനിച്ച വ്യക്തിയായി. അദ്ദേഹം തെരഞ്ഞെടുത്തതും പുണ്യപ്രവാചകനെ തന്നെയായിരുന്നു. അത്രമേൽ മാതൃകാപരമായിരുന്നു അവിടുത്തെ ജീവിതം എന്ന് തന്നെയാണ് അതിന് കാരണം. ചെറിയവരെ സ്നേഹിക്കുവാനും വലിയവരെ ബഹുമാനിക്കുവാനും പഠിപ്പിക്കുക മാത്രമല്ല, ജീവിതം കൊണ്ട് കാണിച്ചു തന്ന പുണ്യനബി. പ്രവാചകന്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷം ഖദീജ ബീവിയുടെ സുഹൃത്തായിരുന്ന വൃദ്ധയായ ഒരു സ്ത്രീ തിരുസന്നിധിയിലെത്തിയപ്പോൾ പുണ്യനബി തലപ്പാവിരിച്ച് സ്വീകരിച്ചതും ശ്രദ്ധേയമാണ്. ഒരുപാട് കാലം അവിടുത്തെ സേവകനായിരുന്ന കുട്ടിയായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അരുതാത്തൊരു സംസാരവും അങ്ങിൽ നിന്ന് ഞാൻ കേട്ടിട്ടില്ല എന്നാണ്. ശത്രുക്കളുടെ അക്രമം സഹിക്കാൻ വയ്യാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യവേ സൗർഗുഹയിലെ രാത്രി താമസത്തിന് ശേഷം ക്ഷീണിച്ചവശരായി പർവ്വത തായ്വാരത്തിലെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. തീർത്തും ദരിദ്രയായ ആ സ്ത്രീ തന്റെ ദൈന്യത പറഞ്ഞപ്പോൾ അവിടെ കെട്ടിയിട്ട ഒരു ആടിനെ കറന്ന് പാൽ കുടിച്ചോട്ടെ എന്ന് സമ്മതം ചോദിച്ച നബിക്ക് സമ്മതം ലഭിച്ചു. പാൽ കറന്നതിന് ശേഷം ദാഹമേറെ ഉണ്ടായിട്ടും തന്റെ സഹയാത്രികനെയും ആ വീട്ടുകാരിയെയും കുടിപ്പിച്ച് വയർ നിറപ്പിച്ചതിന് ശേഷം മാത്രമേ അങ്ങ് അവിടുന്ന് കുടിച്ചിട്ടുള്ളൂ. പ്രവാചകന്റെ സ്വഭാവ വൈവിധ്യമാണ് ഇവിടെ തെളിയുന്നത്. കാന ഹുലുഖുഹു അൽ ഖുർആൻ എന്ന ആയിഷ റളിയല്ലാഹു അൻഹുയുടെ സ്ഥിരീകരണവും ഇത് തന്നെയാണ് ശരിവെക്കുന്നത്. മറ്റൊരവസരത്തിൽ തന്റെ കുഞ്ഞ് മധുരം കൂടുതൽ കഴിക്കുന്ന നബിയെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞ മാതാവിനോട് 4 നാൾ കഴിഞ്ഞ് തിരിച്ചു വരാൻ പറഞ്ഞ് മടക്കി അയച്ചപ്പോൾ എന്റെ റസൂലെ അങ്ങനെ ചെയ്യാനെന്ന സ്വഹാബിയുടെ ചോദ്യത്തിന് ഞാനും അല്പം കൂടുതൽ മധുരം കഴിക്കുന്ന കൂട്ടത്തിലാണ്, എന്റെ മധുരത്തിന്റെ ഉപയോഗം കുറക്കാതെ ഞാൻ എങ്ങനെയാണ് ആ കുട്ടിയെ ഉപദേശിക്കുന്നത് എന്ന് ചോദിച്ച് പറഞ്ഞതിന് ശേഷം പ്രവാചകൻ 3 നാൾ കൊണ്ട് മധുരത്തിന്റെ ഉപയോഗം കുറക്കുകയും ശേഷം ആ കുട്ടിയെ വിളിച്ച് ഉപദേശിക്കുകയും ചെയ്ത പുണ്യനബി പ്രവാചകന്റെ സ്വഭാവ മഹിമയെ ഇത് വിളിച്ചോടുന്നു. പ്രിയരെ, ഈ റബീഉൽ അവ്വൽ നമുക്ക് തരുന്ന സന്ദേശം എന്നത് മറ്റെന്തിനേക്കാൾ ഉപരി പ്രവാചകനെ പ്രണയം വെക്കുക എന്നതാണ്. ഒരു ഹിന്ദി കവി പറയുന്നു, മദീന ന ദേഖാ തോ കുച്ച് ഭീ നാ ദേഖാ ഹർ ദർദ് കി ദവാ ഹോ കി മുഹമ്മദ് കാ ശഹർ മേ. എന്ന് വെച്ചാൽ മദീന നീ കണ്ടില്ലെങ്കിൽ നീ ലോകത്തൊന്നും കാണാത്തതിന് തുല്യമാണ്. കാരണം നിന്റെ എല്ലാ യാതനകൾക്കും വേദനകൾക്കുമുള്ള പരിഹാരം പുണ്യഭൂമേനി അന്തി ഉറങ്ങുന്ന മദീനയിലാണ്. അതുകൊണ്ട് പ്രിയരെ, മദീന നമുക്ക് പാശനാകണം, മുത്തുനബി നമുക്കൊരു ഹരമാകണം. നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി വസഹ്ബിഹി വസല്ലം. സ്നേഹനിധികളായ എൻ്റെ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, മുത്തുനബിയുടെ വിനയത്തെക്കുറിച്ച് ബർക്കത്തിന് വേണ്ടി ഞാനും പറയാം. തഖബ്ബലല്ലാഹ്. മുത്തുനബിയുടെ ഏതാനും വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പല വേളകളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലിൽ നീര് കെട്ടി വേർക്കുവോളം നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, നബിയെ, അങ്ങക്ക് മുൻ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടും അങ്ങെന്തിനാണ് കഷ്ടപ്പെടുന്നത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാകേണ്ടിയോ ആയിഷ? നോക്കൂ സുഹൃത്തുക്കളെ, ആ വിനയം വിസ്മയം. ദിവസവും മുടങ്ങാതെ ഒട്ടനവധി തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയ ഇരുചര്യം ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒന്നാണ്. തീർന്നില്ല. ബദറിലേക്കുള്ള യാത്രയിൽ ഒരൊറ്റ ഒട്ടകം മാത്രമായിരുന്നു മൂവർ സംഘത്തിന്റെ ഏകാശ്രയം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അലി തങ്ങളും അർസദ് തങ്ങളും മാറി മാറി സഞ്ചരിക്കുവാനായിരുന്നു ഉദ്ദേശം. തങ്ങളുടെ ഊഴമെത്തിയപ്പോൾ അലി തങ്ങളും അർസദ് തങ്ങളും പറയുകയുണ്ടായി, ഞങ്ങളുടെ ഊഴത്തിലും അങ്ങ് ഒട്ടകപ്പുറത്തേറൂ നബിയെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഞാനും നിങ്ങളെ പോലെ ആരോഗ്യവാനാണ്, മാത്രമല്ല റബ്ബിന്റെ കൂലി ഞാനും ആഗ്രഹിക്കുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, ആ വിനയം എത്ര മഹത്തരം അല്ലേ? മസ്ജിദുൻ നബവിയുടെ നിർമ്മാണ സമയത്ത് ഇഷ്ടിക മാറ്റിവെക്കാൻ സഹാബത്തിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സജീവമായി ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം, അങ്ങ് വിശ്രമിച്ചോളൂ എന്ന് സഹാബികൾ പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മേൽ പറഞ്ഞ വാക്യം തന്നെയാണ് ആവർത്തിച്ചത്. അതാണ് തിരുനബി.
സ്വർഗീയ ഉദ്ഘാടകനെങ്കിലും അഹങ്കരിക്കാൻ മറ്റ് പലതുമുണ്ടെങ്കിലും സാധാരണക്കാരനായി ജീവിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു സുഹൃത്തുക്കളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. പ്രവാചകൻ പരനിന്ദ പാടില്ലെന്നരുളി പ്രവാചകൻ, പരനെ നമിക്കുവാനരുളി പ്രവാചകൻ. കല്ലേറുകൊണ്ടു മുറിഞ്ഞ മനസ്സിനെ കണ്ണീരുകൊണ്ടു ഉണക്കി പ്രവാചകൻ. തന്നോടു പാപങ്ങൾ ചെയ്തോരു മർത്യർക്കു പാപം പൊറുത്തങ്ങു നൽകി പ്രവാചകൻ. അജ്ഞത മുറ്റി വളർന്ന സമൂഹത്തെ വിജ്ഞാന തേനിൽ കുളിപ്പിച്ച രക്ഷകൻ. അഗതികൾ കാലം ബഹീനർക്കു രക്ഷകൻ, യത്തീമിനത്താണിയായുള്ള നായകൻ. പെൺകുഞ്ഞു പാരിൽ പിറന്നാൽ കുഴിച്ചങ്ങു മൂടും ജനത്തിന്നു നേർവഴിയേകിയോൻ. അടിമത്വമോചനം ഏറ്റെടുത്തന്നവർ അടിമാ ബിലാലിനെ ബാങ്കാലുയർത്തിയോൻ. കരളിന്റെ കഷ്ണം നീ ഫാത്തിമയെങ്കിലും കൈവെട്ടും കട്ടാലെന്നോതിയ നീതിമാൻ. കരളിന്റെ കഷ്ണം നീ ഫാത്തിമയെങ്കിലും കൈവെട്ടും കട്ടാലെന്നോതിയ നീതിമാൻ. അസ്സലാമു അലൈക്കും.